ഹായ് ഫ്രണ്ട്സ്, ഞാൻ കോമളകുമാരി. നമുക്ക് പൊന്നാങ്കണ്ണി ചീരയെക്കുറിച്ച് പരിചയപ്പെടാം. ഇതാണ് പൊന്നാങ്കണ്ണി ചീര. വളരെയധികം ഔഷധഗുണം നിറഞ്ഞതാണ് ഈ ചീര. പണ്ട് മുതലേ നമ്മുടെ പരിസരത്തുണ്ടായിരുന്നതാണ് ഈ സസ്യം. പക്ഷേ അന്ന് ഈ ചീരയുടെ ഔഷധഗുണം ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ഇന്ന് എല്ലാവർക്കും വളരെ സുപരിചിതമാണ് ഈ പൊന്നാങ്കണ്ണി ചീര. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് ഒരു തൈ തന്നതാണ്. അതിൽ നിന്നാണ് ഇത്രയും തൈകൾ ഞാൻ വളർത്തിയെടുത്തത്. വളർത്താനായിട്ട് വളരെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഈ ചെടിയിൽ നിന്നും ഒരു തണ്ട് ഒടിച്ച് നട്ടാൽ മാത്രം മതി. ഏത് കാലാവസ്ഥയിലും നല്ലതായിട്ട് വളർന്നു വരും. ഈ ചെടിക്കൊരു പ്രത്യേകതയുണ്ട്. തണലത്താണ് വളരുന്നതെങ്കിൽ പച്ച കളറിലും വെയിലത്താണ് വളരുന്നതെങ്കിൽ ചുമന്ന കളറിലും കാണപ്പെടുന്നു. ഈ ചീരയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക് വളരെയധികം നല്ലതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ ചെടിയുടെ മുറ്റാത്ത ഇല തോരൻ വയ്ക്കാനായും മെഴുക്ക് പുരട്ടിക്കായും പരിപ്പ് ചേർത്ത് കറിയായും നമുക്കുപയോഗിക്കാം. അതുപോലെ മുട്ട പൊരിക്കുമ്പോൾ ഈ ഇല കുഞ്ഞായി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് പൊന്നാങ്കണ്ണി ചീരയ്ക്ക്. നമ്മുടെ വീട്ടിൽ ഒരു പത്ത് തൈ നട്ട് വളർത്തിയാൽ ആഴ്ചയിൽ രണ്ട് ദിവസം കറി വയ്ക്കാനായി നമുക്ക് ചീര ലഭിക്കുന്നതാണ്. വൃക്കരോഗികളും കിഡ്നി സ്റ്റോൺ ഉള്ളവരും ഈ ചീര അധികം കഴിക്കരുതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നിങ്ങളുടെ വീട്ടുമുറ്റത്തും പരിസരത്തും ഈ ചീര നട്ടു വളർത്താൻ ശ്രമിക്കണം. ഇപ്പോൾ എല്ലായിടത്തും തൈ വാങ്ങാൻ കിട്ടും. ഇന്ന് ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്.